I Q Plus Interior and Electronics.
തൃത്താലയിൽ എൽ ഡി എഫിൽ ഭിന്നത. ആനക്കര പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കും. അഞ്ച് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൽ ഡി എഫുമായി സഹകരിച്ച് ഏഴ്, എട്ട്, ഒമ്പത് വാർഡുകൾ വിട്ടു നൽകാൻ ആദ്യഘട്ടത്തിൽ സി പി ഐ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തയ്യാറായില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. പതിനേഴിൽ അഞ്ച് വാർഡുകളിലാണ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. സീറ്റ് തർക്കം ജില്ലാതലത്തിലുള്ള ചർച്ചകളിലും പരിഹരിക്കാൻ സാധിക്കാതിരുന്നതോടെയാണ് സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് C P I Anakkara local secretary Sura Malamalkavu പറഞ്ഞു.
സ്ഥാനാർത്ഥികളൊക്കെ സി പി എമ്മിന്റെ പര്യടനം തുടങ്ങിയായിരുന്നു ഒരുപാട് വാർഡുകളിൽ. അപ്പോഴാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വിട്ടത്. അപ്പൊ ഞങ്ങൾക്ക് ഇവർ വെച്ച് നീട്ടിയ സീറ്റാണ് പതിനാലും ആ, പ- ആറാം വാർഡും. ഈ രണ്ട് വാർഡ് നമുക്ക് തരുമ്പോ ഈ വാർഡുകൾ നിങ്ങൾക്ക് തരാമോ, ഇത് മതിയോന്നൊന്നും ഒരു ചോദ്യം ഉണ്ടായില്ല. കാലാകാലങ്ങളായിട്ട് ഇവര് രണ്ട് സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താ വെച്ചാൽ രണ്ട് സീറ്റാണെങ്കിൽ ഒന്ന് ജയിക്കരുത്. ഈ സി പി എമ്മിലേക്ക് തന്നെയാണല്ലോ ഞങ്ങൾ പോകുന്നത്. ജയിച്ചാൽ C P M C P എമ്മും കൂടി പോകുമ്പോൾ ഞങ്ങൾ വേറെ പോകുന്നില്ലല്ലോ. അപ്പൊ അവര് വേണം ഇത് വേണമെങ്കിൽ എടുത്തു എന്നുള്ള രാഷ്ട്രീയത്തിലുള്ള സ്വരമാണ് സംസാരിച്ചത്. അതിന്റെ പേരിലാണ് ഞങ്ങളിപ്പോ ഒറ്റയ്ക്ക് എല്ലാ വാർഡിലും നിൽക്കേണ്ടി വന്നത്.
വാർഡ് ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുക. രണ്ടുപേർ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.